ഏറ്റവും സിമ്പിൾ ലുക്കിലാണ് മിക്കപ്പോഴും താരപത്നി ക്യാമറയ്ക്ക് മുന്നിൽ എത്താറുള്ളത്. എന്നാൽ ധരിച്ചിരിക്കുന്ന ഓരോ ബ്രാൻഡിന്റെയും വില നോക്കിയാൽ മനസ്സിലാകും എത്ര ലക്ഷങ്ങളുടെ സാധനങ്ങളാണ് വെയർ ചെയ്തിരിക്കുന്നത് എന്ന്. ആരാധകർക്കും സഹപ്രവർത്തകർക്കും എല്ലാം മാതൃകയാകാൻ ആകുന്ന ദാമ്പത്യ ജീവിതമാണ് mohanlal suchitra ദമ്പതികളുടേത്. ഇരുവരുടെയും ജീവിതം എപ്പോഴും മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുമെങ്കിലും ക്യാമറയ്ക്ക് മുമ്പിൽ അധികം എത്താത്ത ആളാണ് suchitra mohanlal. താരത്തിന്റെ പിറന്നാൾ ദിനം മോഹൻലാൽ പങ്കുവെച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടംപിടിക്കുന്നത്. സുചിത്രയെ കാണുമ്പോൾ എന്നും എപ്പോഴും ലാളിത്യത്തിന്റെ പര്യായം എന്ന് തോന്നുമെങ്കിലും താരം ധരിച്ചിരിക്കുന്ന വേഷവിധാനങ്ങളുടെ ബ്രാൻഡ് പരിശോധിച്ചാൽ മനസ്സിലാകും എത്രത്തോളം വിലയേറിയതാണ് എന്ന്. പിറന്നാൾ പോസ്റ്റിൽ ഭാര്യയെ ചേർത്തുപിടിച്ചു നിൽക്കുന്ന ലാലേട്ടന്റെ ലുക്കും ആക്സസറീസുമാണ് ആരാധകരുടെ കണ്ണിൽ ഉടക്കിയത്. ലാലേട്ടന്റെ മാത്രമല്ല, സിമ്പിൾ എന്ന് തോന്നിക്കുമെങ്കിലും സുചിത്രയുടെ കഴുത്തിലെ സ്ലിംഗ് ബാഗിന്റെ വിലയും ആരാധകർ തെരഞ്ഞു കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഏകദേശം രണ്ടു ലക്ഷത്തിന്റെ അടുത്ത് വിലയുള്ള പ്രമുഖ ബ്രാൻഡിന്റെ സ്ലിംഗ് ബാഗാണ് സുചിത്ര ധരിച്ചിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസിന്റെയും വസ്ത്രത്തിന്റെയും വില കൂടി കണക്കാക്കിയാൽ ലക്ഷങ്ങളാണ് മൂല്യം. ഇനി ലാലേട്ടന്റെ വാച്ചിന്റെ വില നോക്കിയാൽ ഏകദേശം പത്ത് ലക്ഷം രൂപയോ അതിനു മുകളിലോ ആണ് വിലയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പെനേറിയ വാച്ചിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ആണ് ലാലേട്ടന്റെ കയ്യിലുള്ളത്. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിനും പ്രത്യേകതകൾ ഏറെയുണ്ട്. കൈകൾ കൊണ്ട് നെയ്തെടുത്ത പ്രമുഖ ബ്രാൻഡിന്റെ ഷർട്ടിനും വലിയ വിലയാണ് കണക്കാക്കുന്നത്.